എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും വയനാട് ദുരന്തത്തിനെ പറ്റി കേട്ടിട്ടുണ്ടാവും അല്ലേ? അതെന്തൊരു അവസ്ഥയാണ് ആളുകൾക്ക്. ആ മനുഷ്യന്മാരൊക്കെ ജസ്റ്റ് ഒരു നിസ്സഹായാവസ്ഥ തെളിയിക്കുന്ന ഒരു ദുരന്തമായിരുന്നു അത്. നമ്മളാരും പ്രതീക്ഷിക്കണില്ലല്ലോ അങ്ങനെ സംഭവം നടക്കുമെന്ന്. പിന്നെ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കുക, അതിൽ ഉൾപ്പെട്ട ഒരു വ്യക്തി, അയാളെ കുടുംബം മുഴുവൻ പോയി, പക്ഷേ ഇയാൾ മാത്രം രക്ഷപ്പെട്ടു. അയാളൊരു മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതൊരു വല്ലാത്ത എന്താ പറയുക, ഒരു മാനസിക രോഗിയായി മാറും ചിലപ്പോൾ. അങ്ങനത്തെ രീതിയിലുള്ളൊരു എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയായിരിക്കും ഇത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന ഭാര്യ, ഇത്രയും കാലം പോറ്റി വളർത്തിയ അമ്മ, മക്കൾ, അനിയൻ എല്ലാവരും പോയി, ഞാൻ മാത്രം എന്നുള്ളത് ഒരു ശൂന്യത ഉണ്ടല്ലോ. അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ട് വരണം. പക്ഷേ അവർക്കൊരു ലക്ഷ്യം ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് ജീവിക്കാൻ വേണ്ടി പ്രചോദനം കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് വളരെ വളരെ വലിയൊരു ആവശ്യമാണ്. അല്ലാതെ നമ്മൾ മനുഷ്യന്മാരാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് യാതൊരുവിധ കാര്യമില്ല അങ്ങനെയാണെങ്കിൽ. കാരണം നമ്മൾ നമ്മളും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, നമുക്ക് സോഷ്യലൈസ് ചെയ്യാൻ പറ്റും. ബാക്കി നമ്മളും മൃഗങ്ങളും ഒരേപോലെയാണ് പോകുന്നത്, ഒരു വ്യത്യാസമില്ല. കാരണം എന്താ വെച്ചാൽ കുരുവികൾ വീട് വെക്കുന്നുണ്ട്, മീൻസ് കുരുവികളല്ല, പക്ഷികൾ വീട് വെക്കുന്നുണ്ട്, നമ്മളും വീട് വെക്കുന്നു. അവർ അവർക്ക് വേണ്ട സാധനങ്ങൾ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കണു, കഴിപ്പിക്കണു, അവർ അവരെ ഫാമിലീനെ നോക്കണു, നമ്മളും നമ്മളെ ഫാമിലീനെ നോക്കണു. ഏഹ് അപ്പം മൃഗങ്ങളും മനുഷ്യന്മാരും എല്ലാത്തിലും ഒന്നാണ്, ഒരേപോലെയാണ്, എക്സെപ്റ്റ് സോഷ്യലൈസിങ്. അതായത് എമ്പതി തോന്നുക, ഒരാളോട് കരുണ തോന്നുക, ഒരു സോഷ്യലൈസ് ചെയ്ത ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക എന്നൊക്കെ പറയുന്നതാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ എസ്പെഷ്യലി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിലവിൽ കാണുന്നതേ ഇല്ല. ഈ സോഷ്യൽ മീഡിയേൻ്റെ പുറത്ത് ഉള്ളൊരു നന്മമരം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിലെ നന്മമരങ്ങളും കുറേ ആളുകളുണ്ടാവും, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും കാണുന്നില്ല. ഇവർ കാണുന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ദുരുദ്ദേശം കൊണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ശരിയല്ല. അത് നമ്മൾ ആക്ച്വലി പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, അത്രയും എനിക്ക് അത്രയും വിഷമമായ ഒരു, എല്ലാവർക്കും വിഷമാവുന്നൊരു സംഭവമാണ് നടന്നത്. എൻ്റെ കുറേ പേഷ്യൻസ് ഉണ്ടായിരുന്നു വയനാട്ടിൽ നിന്ന്. ഞാൻ അവരെ ഓരോരുത്തരും ഇരുന്ന് വിളിച്ചു. ചിലവർ ഫോൺ എടുത്തു, ചിലവർ മീൻസ് രണ്ട് മൂന്ന് പേര് ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ ഷെൽട്ടറിലോ അങ്ങനെ എന്തോ ആണെന്നാണ് കേട്ടത്. അതിൽ ബിനോയ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ ലാൻഡ് സ്ലൈഡ് നടക്കുന്നതിൻ്റെ രണ്ട് കിലോമീറ്ററിൽ ഇപ്പുറമായിരുന്നു. അയാൾ ഭാഗ്യത്തിന് അയാൾ നാട്ടിലാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അയാൾ കുഴപ്പമില്ല, അയാൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ ഒരു മാസം ഞാൻ തീരുമാനിച്ചു, ഓഗസ്റ്റിൽ എത്ര പേഷ്യൻ്റാണോ ഫസ്റ്റ് സെറ്റിങ്ങിന് സ്റ്റെം സെൽസ് എടുക്കാൻ വരുന്നത്, അതായത് എത്ര പേഷ്യൻ്റാണോ സ്റ്റെം സെൽസ് ചെയ്യാൻ വേണ്ടി വരുന്നത്, ഓരോ പേഷ്യൻസിൽ നിന്നും നമ്മൾ മൂവായിരം രൂപ നേരെ ഇതിൻ്റെ ഒരു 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 ഡെപ്പോസിറ്റ് പോലെ നേരെ വയനാട് ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിക്സഡ് ആയിട്ടുള്ളൊരു ഒരു ബക്കറ്റ് പോലെ ഒന്നിലേക്ക് ഡയറക്റ്റ്ലി മാറ്റും.
അത് വെറുതെ പറയുന്നതല്ല. നമ്മൾക്ക് ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് എൺപത്തി ഏഴ് പേഷ്യൻ്റാണ് പുതിയതായി ഫസ്റ്റ് സിറ്റിംഗ് എടുക്കാൻ വന്നത്. പ്ലസ് സെക്കൻഡ് സിറ്റിങ്ങിൻ്റെ വേറൊരു പേഷ്യൻസ് എൺപത്തി മൂന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നൂറ്റി അറുപത്തിനാലാവും. ഞാൻ പറയുന്നത് ഫസ്റ്റ് സിറ്റിംഗ് പുതിയ പേഷ്യൻസ് സ്റ്റെം സെൽസ് ചെയ്തത് ചെയ്യാൻ വന്നത് അങ്ങനത്തെ ആളുകൾ എൺപത്തി ഏഴായിരുന്നു കഴിഞ്ഞ തവണ. അതിൻ്റെ മുന്നേ എൺപത്തി മൂന്നാണ്, അതിൻ്റെ മുന്നേ മെയ്യിൽ എൺപത് സംതിങ് ആണ്, അതിൻ്റെ മുമ്പേ ഏപ്രിലിൽ നൂറ്റി നൂറ്റി പത്തോ അങ്ങനെ എന്തോ ആണ്. ഏപ്രിലിൽ കുറേ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ആവറേജ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് പേഷ്യൻ്റ് എങ്ങനെ നോക്കിയാലും ഒരു മാസം ഫസ്റ്റ് സിറ്റിംഗ് ചെയ്യാൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ തൊണ്ണൂറ് പേഷ്യൻസിൽ നിന്നും ഒരു പേഷ്യൻ്റെ അടുത്തുനിന്ന് മൂവായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ടോട്ടൽ ഒരു എത്ര പൈസയാണ്, മൂന്ന് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് കളക്ട് ചെയ്യാൻ പറ്റും അല്ലേ? മൂന്ന് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്താൽ പോരെ നമുക്ക് സുഖമായിട്ട് ഈ കുറേയൊക്കെ അവരെ നീഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക മീറ്റ് ചെയ്യാൻ പറ്റും. ആരെ? ഈ വയനാട്ടിലുള്ളവരെ. അത് നിങ്ങൾക്ക് ലൈവ് വീഡിയോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡിംഗ് ആയിട്ട് തന്നെ ഇവർക്ക് കൈമാറുന്നത് ഞാൻ കാണിച്ചു തരുന്നതാണ്. യാതൊരുവിധ വായ വായത്താളം മാത്രമല്ലത്, ഇത് സഹായിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അല്ലാതെ വെറുതെ പറഞ്ഞ് പബ്ലിസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയല്ല ഇത് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിൻ്റെ പേരിൽ എന്നെ ഞാനും ട്രോള് ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് അവരെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഫ്രീ ആയിട്ട് മൈൻഡൊക്കെ ഒന്ന് മാറ്റിയിരുന്ന് ജസ്റ്റ് ഈ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവരും പോയി, ജീവിതത്തിൽ വീടില്ല, സ്ഥലമില്ല, എല്ലാം പൈസ ഇല്ല, എല്ലാം പോയി, ബാ വീട്ടുകാർ പോലില്ല, അങ്ങനത്തെ ഒരാളവസ്ഥ. ഇന്നലെ വരെ എല്ലാം ഉണ്ടായിരുന്ന ആൾ ഇന്ന് ഒരു ഒന്നുമില്ല, ശൂന്യമായി നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കും തോന്നും ഡൊണേറ്റ് ചെയ്ത് പോകും നിങ്ങൾ. അതങ്ങനത്തെ ഒരു ഇതാണ്. അല്ലെങ്കിൽ മനുഷ്യരല്ല, നമ്മൾ മനുഷ്യന്മാരാവണം എന്നുണ്ടെങ്കിൽ മനുഷ്യനാവണം എന്നെല്ലാവരും ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും അതിനനുസരിച്ചുള്ള പ്രവൃത്തികളും കൂടി ചെയ്യണം. അപ്പോൾ ഞാൻ അതാണ് പറയണത്, ഓരോ പേഷ്യൻറ്റിനും നിങ്ങൾ പതിനേഴായിരം രൂപയാണ് രണ്ട് സിറ്റിംഗ് ആയിട്ട് നമുക്ക് തരിക, ഏത് ട്രീറ്റ്മെൻറ്റ് ചാർജ്. അത് എട്ടായിരത്തി അഞ്ഞൂറേ ഞാൻ വാങ്ങുന്നുള്ളൂ. അതും അതിലും ഡിസ്കൗണ്ട്, പത്തായിരം വാങ്ങണില്ല, എട്ടായിരത്തി അഞ്ഞൂറ് മാത്രമേ വാങ്ങുന്നുള്ളൂ. അത് തന്നെ പതിനേഴായിരം തരുന്നതിൽ മൂവായിരം രൂപ നമ്മൾ ഡയറക്റ്റ് ഈ വയനാടിൻ്റെ റീബിൽഡിങ്ങിനോട്ട് വിടുകയാണ്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അത് നിങ്ങൾക്ക് എത്ര എമൗണ്ടാണോ ആ എമൗണ്ട് ചെക്കായിട്ടോ അല്ലെങ്കിൽ ഡി ഡി ആയിട്ടോ അല്ലെങ്കിൽ ക്യാഷായിട്ടോ കൊടുക്കുന്നത് വീഡിയോ ആയിട്ട് തന്നെ കാണിക്കും അതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ എൻ്റെ അടുത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അഭിമാനിക്കാം, അവരെ പങ്കും അവരും സഹായിച്ചിട്ടുണ്ട് വയനാട്ടുകാരെ എന്ന്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, വേറെ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ thank you, okay, have a good day.